ഇന്ന് നമ്മൾ ajmeer Kashmir യാത്രയുടെ മൂന്നാമത്തെ എപ്പിസോഡ് നമ്മൾ ചെന്നൈയിൽ തന്നെയാണുള്ളത്. ചെന്നൈയിലെ സബർബൻ ലോക്കൽ ട്രെയിനും മെട്രോയും ബസ്സൊക്കെ കയറി നമ്മൾ ഇപ്പോൾ ചെന്നൈയിലെ ഏറ്റവും വലിയ പള്ളിയായ Triplicane wallajah മോസ്കിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടുത്തെ സിയാറത്തും മറ്റു കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് ചെന്നൈയിലെ mothi baba dargah ഷെരീഫിലാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഇതിൻ്റെ വീഡിയോസുകൾ മുഴുവനായിട്ട് വിശദമായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അവിടുത്തെ സിയാറത്ത് കഴിഞ്ഞ് ഇനി ചെന്നൈയിലെ ഏറ്റവും വലിയ പുരാതന പള്ളിയായ wallajah mosque, Triplicane wallajah മോസ്കിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ mothi baba dargah ഷെരീഫിൽ നിന്ന് chennai egmore റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇവിടുത്തെ സ്പെഷ്യൽ ചെന്നൈയിലെ സബർബൻ ലോക്കൽ ട്രെയിൻ കയറിയിട്ട് അതുപോലെ തന്നെ മെട്രോ കയറിയിട്ടൊക്കെയാണ് നമ്മൾ wallajah മോസ്കിലേക്കും അവിടുത്തെ സിയാറത്തിനും വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ Kashmir യാത്രയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ചെന്നൈയിൽ എത്തിയിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ പ്ലാറ്റ്ഫോമിലെത്തി. ഇതാണ് ഇവിടുത്തെ ലോക്കൽ ട്രെയിൻ. അങ്ങനെ ഇതാ നമ്മൾ ട്രെയിൻ കയറി ഇവിടുന്ന് ഗിണ്ടി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. ഒരാൾക്ക് അഞ്ച് രൂപയായിരുന്നു ടിക്കറ്റ് ചാർജ് ആയത്. അവിടുന്ന് നമ്മൾ പിന്നെ മെട്രോ കയറിയിട്ടാണ് യാത്ര പോകുന്നത്. നമ്മൾ ഈ ചെന്നൈയിലെ പ്രധാനപ്പെട്ട യാത്രാ സംവിധാനങ്ങളായ ബസ്സും മെട്രോയും ഈ സബർബൻ ട്രെയിനും ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, യാത്രയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു യാത്രയായിരുന്നു. അങ്ങനെ ഏകദേശം ഇപ്പോൾ നമ്മളെ ഗിണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താനായിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ മെട്രോ കയറി എൽ ഐ സി സ്റ്റേഷനിലേക്കാണ് പോവുക. അപ്പോൾ നമ്മുടെ ഈ യാത്രയുടെ ഇതിൻ്റെ മുമ്പുള്ള പാർട്ടുകൾ ചെന്നൈയിലെ മറ്റു സിയാറത്ത് കേന്ദ്രങ്ങളൊക്കെ നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവർ അത് കാണുക. അങ്ങനെ നമ്മൾ ഗിണ്ടി റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തെത്തി. ഈ കാണുന്നതാണ് ഇവിടുത്തെ മെട്രോ സ്റ്റേഷൻ. ഇവിടുന്ന് നമ്മളിനി നേരെ എൽ ഐ സി എന്ന് പറയുന്ന മെട്രോ സ്റ്റേഷനിലേക്കാണ് നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ വന്ന ഉടനെ തന്നെ മെട്രോ കിട്ടി. അങ്ങനെ നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ എൽ ഐ സി സ്റ്റേഷനിൽ ഇതാ ട്രെയിന് മെട്രോ ട്രെയിൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് നമ്മൾ പുറത്തിറങ്ങി നടന്നുകൊണ്ടാണ് Triplicane wallajah മോസ്കിലേക്ക് പള്ളിയിലേക്ക് പോകുന്നത്. നമ്മൾ വന്ന ട്രെയിന് ഡോറൊക്കെ അടഞ്ഞു പുറപ്പെടാൻ തയ്യാറായി നിൽക്കുകയാണ്. അങ്ങനെ ഇതാ ട്രെയിൻ ഇറങ്ങി മസ്ജിദിലേക്ക് നടന്നു പോയി കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം പിന്നെ egmore ഇൽ നിന്ന് ഗിണ്ടിയിലേക്ക് ലോക്കൽ ട്രെയിനും അവിടുന്ന് എൽ ഐ സി സ്റ്റേഷനിലേക്ക് മെട്രോ ട്രെയിനും അവിടുന്ന് നടന്നുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ പള്ളിയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ദാ അൽഹംദുലില്ലാ അല്പസമയത്തിനകം നമ്മുടെ പള്ളിയിലെത്തി. ഇതാണ് ചെന്നൈയിലെ ഏറ്റവും വലിയ പള്ളി എന്നറിയപ്പെടുന്ന പുരാതനമായ ആർക്കാട് നവാബ് ഉണ്ടാക്കിയ ഈ മസ്ജിദാണിത്. ആർക്കാട് നവാബുമാരുണ്ടാക്കിയ പള്ളിയാണ്. ഇതിൻ്റെ അടുത്ത് ഒരുപാട് മക്ബറകളുണ്ട്. പ്രധാനപ്പെട്ട മക്ബറ നിൽക്കുന്ന ഭാഗങ്ങളാണിത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കിവിടെ സിയാറത്ത് ചെയ്യണം. ഇവിടെ ഒരുപാട് മഹാന്മാരുണ്ട്. പ്രധാനമായിട്ടും അബു അയ്യൂബ് അൻസാരി എന്ന സ്വഹാബി വര്യൻ്റെ കുടുംബ പരമ്പരയിൽപ്പെട്ടവരാണ് ഈ മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മളെ കേരളത്തിലെയും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുള്ള ഒരുപാട് മക്ബറകളെ നമ്മളെ ഈ നമ്മുടെ ചാനൽ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ajmeer Kashmir യാത്രയാണ്. പതിനാറ് സംസ്ഥാനങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്ത് സഞ്ചരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അവിടത്തൊക്കെ സിയാറത്തുകൾ നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്തും, നിങ്ങളതൊക്കെ കാണും. ഇവിടെയൊക്കെ നമുക്ക് കാണാം ഒരുപാട് മക്ബറകളുണ്ട്. ഇതൊക്കെ ഒരുപാട് മഹാന്മാരുടെയും അവരെ കുടുംബ പരമ്പരയുടെയും ഒക്കെ മക്ബറകളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, വീഡിയോസുകൾ ഷെയർ ചെയ്യുക, ഇവിടൊക്കെ സിയാറത്തിന് പോവുക, പോകുന്നവരൊക്കെ ദ്വാഴകളിൽ ഉൾപ്പെടുത്തുക. അതാണ് പ്രധാനമായിട്ടും നിങ്ങൾ ഉണർത്താനുള്ളത്. ഇവിടെയാണ് പ്രധാനപ്പെട്ട makhbara വരുന്നത്. മഹാനായ അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹുവിൻ്റെ കുടുംബ പരമ്പരയിൽപ്പെട്ട മഹാരന്മാർ. ചെന്നൈയിൽ ഇനി ഒരുപാട് മക്ബറകളുണ്ട്. നമ്മൾ യാത്രയുടെ ഇടയിൽ നമുക്ക് കുറഞ്ഞ സമയമാണ് ചെന്നൈയിൽ കിട്ടിയത്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ പരിചയപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. മുമ്പ് പരിചയപ്പെടുത്തിയ mothi baba ദർഗയും അവിടേക്കുള്ള റൂട്ടൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ആ വീഡിയോസുകളുടെയൊക്കെ ലിങ്കുകൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ നോക്കിയാൽ കിട്ടും. അപ്പോൾ ഇവിടൊക്കെ നമ്മൾ സിയാറത്ത് ചെയ്തു. ഇനി ഇവിടെ നമുക്ക് മുസ്ലിം ലീഗിൻ്റെ സ്ഥാപക നേതാക്കളിൽപ്പെട്ട ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് അവരുടെ ഖബർ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെയും കൂടി സന്ദർശിക്കാനുണ്ട്. അതിനുശേഷം ഇൻഷാ അല്ലാഹ് നമ്മൾ നേരെ chennai സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകും. അവിടുന്ന് ഇനി നമ്മൾ സിയാറത്ത് ചെയ്യാൻ പോകുന്നത് നാഗ്പൂരിലേക്കാണ്. ഇന്ത്യയുടെ സെൻട്രൽ പോയിൻ്റ് എന്നറിയപ്പെടുന്ന സീറോ മൈൽ സെൻട്രൽ പോയിൻ്റ് എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാണ് ഖായിദെ മില്ലത്ത്
മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് അവരുടെ ഖബറിടം.
ഇനി ഇവിടുന്ന് നമ്മൾ പിന്നെ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത് ബസ്സിനാണ്. ഇവിടുന്ന് കുറച്ച് പുറത്ത് കടന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് ബസ് സ്റ്റോപ്പ് കിട്ടും. അങ്ങനെയൊക്കെ സിയാറത്തൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടെ ടൗണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ ഇവിടുന്ന് ഒരുപാട് ബസ്സുകളുണ്ട്. അപ്പം ഇനി റെയിൽവേ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരേണ്ട ആളുകൾക്ക് ഇവിടേക്ക് Triplicane ഇലേക്ക് ബസ് കയറി ഇവിടെ ഇറങ്ങി നേരെ നമുക്ക് ഇവിടെ പള്ളിയിലും സിയാറത്തിനൊക്കെ എത്താം. അങ്ങനെ നമുക്ക് പോകാനുള്ള റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് പോകുന്ന ബസ് വരുന്നുണ്ട്. മുന്നൂറ്റി ഇരുപത്തി എട്ടാം നമ്പർ ബസ്സാണ്.
അങ്ങനെ നമ്മളിതാ ട്രെയിനൊക്കെ ബസ്സൊക്കെ കയറി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. റെയിൽ കോച്ച് റെസ്റ്റോറൻറ്റ് കാണാം റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ തന്നെ.
ട്രെയിൻ കോച്ചിൻ്റെ രൂപത്തിൽ നിർമ്മിച്ച സുന്ദരമായ ഒരു റെസ്റ്റോറൻ്റാണിത്.
അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നാഗ്പൂർ വീഡിയോയും അതിൻ്റെ യാത്രകളൊക്കെ ഇൻഷാ അള്ളാ അടുത്ത എപ്പിസോഡിൽ കാണാം. നിങ്ങൾ ദുആകളിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.